ഉയർന്ന ഭക്ഷ്യവിലയ്ക്കിടയിലും ആശ്വാസം പകർന്ന ഉപഭോക്തൃ പണപ്പെരുപ്പ സൂചിക. ഉപഭോക്തൃ വില സൂചികയെ അടിസ്ഥാനമാക്കിയുള്ള ചില്ലറ പണപ്പെരുപ്പം രാജ്യത്ത് 10 മാസത്തെ താഴ്ന്ന നിലയിലെത്തി. മാർച്ചിൽ സൂചിക 4.85% രേഖപ്പെടുത്തി. ഫെബ്രുവരിയിൽ ഇത് 5.1 ശതമാനമായിരുന്നു. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പുറത്തുവിട്ട കണക്കുകളാണ് പ്രതീക്ഷകൾ പകരുന്നത്. അതേസമയം വരും മാസങ്ങളിലും രാജ്യത്ത് ഭക്ഷ്യവിലകൾ സ്ഥിരതയില്ലാതെ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അടുത്ത ആർബിഐ യോഗത്തിൽ നിരക്കിളവിനുള്ള സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. ആർബിഐയുടെ ധനനയ തീരുമാനങ്ങളെ നേരിട്ട് സ്വാധീനിക്കുന്ന സൂചകമാണ് റീറ്റെയിൽ പണപ്പെരുപ്പം. അതേസമയം ഭക്ഷ്യവില സ്ഥിരതയില്ലാതെ തുടർന്നേക്കുമെന്ന വിലയിരുത്തൽ നിരക്കുകൾ തുടരാൻ ആർബിഐയെ പ്രേരിപ്പിച്ചേക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. റീറ്റെയിൽ പണപ്പെരുപ്പ സൂചികയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ഘടകം ഭക്ഷ്യവിലയാണ്. വ്യാവസായിക ഉൽപാദന സൂചികയെ അടിസ്ഥാനമാക്കിയുള്ള വ്യാവസായിക വളർച്ച ഫെബ്രുവരിയിൽ 4 മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ജനുവരിയിലെ 4.1% രേഖപ്പെടുത്തിയ വ്യാവസായിക വളർച്ച ഫെബ്രുവരിയിൽ 5.7 ശതമാനമായി. കുറഞ്ഞ അടിത്തറ മാർച്ചിൽ വളർച്ചയെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഏകദേശം 5 ശതമാനമോ അതിലധികമോ ആകാം. പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, മുട്ട, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഭക്ഷ്യ ബാസ്ക്കറ്റ് വില മാർച്ചിൽ ഇരട്ട അക്കമായിരിക്കുന്നുവെന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. ധാന്യങ്ങളുടെ വില നേരിയ തോതിൽ കുറഞ്ഞെന്നതും ശ്രദ്ധേയമാണ്. ഉഷ്ണതരംഗം ഭക്ഷ്യവിലയെ ബാധിക്കുമെന്ന് വിദഗ്ധർ കരുതുന്നു. വേനൽക്കാലം ആരംഭിക്കുന്നതോടെ ഭക്ഷ്യവില പെരുപ്പം വീണ്ടും വർദ്ധിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ഏപ്രിൽ 5-ന് ചേർന്ന ആർബിഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി റിപ്പോ നിരക്ക് ഏഴാം തവണയും നിലനിർത്തിയിരുന്നു. നിലവിൽ റിപ്പോ 6.5 ശതമാനമാണ്. ധനനയ യോഗ തീരുമാനങ്ങൾ ശരിവയ്ക്കുന്നതാണ് ഒരാഴ്ചയ്ക്ക് ശേഷം പുറത്തുവന്ന പണപ്പെരുപ്പ റിപ്പോർട്ട്. ധനനയ യോഗത്തിൽ ആർബിഐ പണപ്പെരുപ്പത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ഹ്രസ്വകാലത്ത് ഉയർന്ന നിരക്കുകൾ പ്രതീക്ഷിക്കണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം 2025 സാമ്പത്തിക വർഷത്തിലെ ഉപഭോക്തൃ പണപ്പെരുപ്പ പ്രവചനങ്ങൾ നേരത്തെ പ്രവചിച്ച 4.7 ശതമാനത്തിൽ നിന്ന് 4.5 ശതമാനമായി കുറയ്ക്കുന്നതായി RBI ഗവർണർ ശക്തികാന്ത ദാസ് പറഞ്ഞിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വരും മാസങ്ങളിൽ സ്ഥിരതയും സുസ്ഥിരവുമായ സാമ്പത്തിക വളർച്ച ഉറപ്പാക്കാൻ പണപ്പെരുപ്പ പ്രവണതകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് നയരൂപകർത്താക്കൾ തുടരുമെന്ന് ഉറപ്പാണ്.